ഇത് കണ്ടില്ലേ, ഒരു കപ്പ് ചോറുണ്ട്, ബാക്കി വെച്ച ചോറാണ്. ഇത് വലിയ കപ്പിലാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇതിൽ വലിയ കപ്പാകുമ്പോൾ അര കപ്പുണ്ട്, ചെറിയ കപ്പാകുമ്പോൾ 1 കപ്പാണ് ഉള്ളത് ഇതിൽ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഈ ചോറ് എന്തുണ്ട് അത് ഞാൻ ഇതിലിടുന്നുണ്ട്. സ്മാഷർ വെച്ചിട്ട് ഞാൻ കുറച്ച് ഇങ്ങനെ ആക്കുന്നുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ കയ്യിൽ വേണമെങ്കിലും ആക്കാം, ഇല്ലെങ്കിൽ മിക്സിയിൽ വേണമെങ്കിലും ആക്കാം. പക്ഷെ ഇത് അധികമായിട്ട് നമ്മൾക്ക് പൊടിക്കാനില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നുള്ളത്. നിങ്ങൾ സ്മാഷർ ഇല്ലാത്തവർ ഇന്നൊരു കാര്യം കൂടി ചെയ്യുക, സ്റ്റീൽ ഗ്ലാസ്സില്ലേ, അപ്പോൾ അത് വെച്ചിട്ടോ ഇല്ലെങ്കിൽ സ്റ്റീൽ പാത്രം വെച്ചിട്ടോ അത് കൂടി ചെയ്യുക. കണ്ടില്ലേ, ഇപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ അത്ര അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഹാഫ് സവാള, പിന്നെ കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതാണിത്. ഞാനിവിടെ ജീരക ഹാഫ് ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി half table spoon, garam masala 1/4 tablespoon, chilli powder 1.5 spoon table സ്പൂണാണ്. പിന്നെ മഞ്ഞൾ ഒരു 1/4 ടേബിൾ സ്പൂൺ. ഇത്ര കൂടി ഞാൻ ഇതിലിടുന്നുണ്ട്. ഇത് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യണം. കയ്യിൽ തന്നെ മിക്സ് ചെയ്താൽ ഏറ്റവും ബെറ്ററാണ്. കാരണം നമ്മൾക്ക് ചപ്പാത്തി പൊടിയില്ലേ, അതിന്റെ ഇതിലാണ് നമ്മൾക്ക് വേണ്ട ഇത്. അപ്പോൾ കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾക്ക് വേണ്ട ഇത്. സോറി, അടിക്കടി മിസ്റ്റേക്ക് ആയിട്ട് സംസാരിക്കുമ്പോൾ മലയാളത്തിൽ ക്ഷമിക്കണം. അതൊന്ന് നല്ല രീതിയിൽ മിക്സ് ആകണം. അധികം ഒന്നും വെള്ളം ഒഴിക്കാനില്ല, കുറച്ച് കുറച്ച് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ എന്താ മിക്സ് ചെയ്തിട്ട് വെക്കണം.
2 tablespoon oil നല്ലോണം ചൂടാകണം.
കുറച്ച് വലിയ സൈസിലെടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഇതുപോലെ പ്രസ്സാക്കിയിട്ട് ഇതുപോലെ ആക്കിയിട്ട് നല്ലോണം ഫ്രൈ ആക്കണം. രണ്ട് സൈഡ് നമ്മൾ മീനെല്ലാം ഫ്രൈ ആക്കണ പോലെ ഇത് കൂടി നല്ലോണം ഫ്രൈ ചെയ്യണം.
ഇപ്പം ഇത് ഒരു ഭാഗത്തിൽ നല്ലോണം ഫ്രൈ ആയിക്കോട്ടെ. നല്ലോണം ഫ്രൈ ആവണം, ഇത് ക്രിസ്പി ആയിട്ട് കിട്ടും നമ്മൾക്ക് നല്ലോണം ഫ്രൈ ആയാൽ. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഞാൻ കുട്ടി കരയുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വേഗം ആക്കിയിട്ട് പോയതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റില്ല എനിക്ക്. അപ്പോൾ ഇത് ഒരു ഭാഗം നല്ലോണം ഫ്രൈ ആയിക്കോട്ടെ. ഇവിടെ ഞാൻ ഇട്ടത് 2 ടേബിൾ സ്പൂണ് എണ്ണ ആണ് ഇട്ടത്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് ഭാഗവും കൂടി നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എടുത്ത് പ്ലേറ്റിൽ മാറ്റാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ ഒരു കപ്പ് വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്സ് ആയിട്ട് ചെയ്തത്. ഇത് നിങ്ങൾ വേണമെങ്കിൽ ഈവനിങ് ചായക്ക് വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണമെങ്കിൽ കഴിക്കാം. ഞങ്ങളിത് എപ്പോഴും ഞങ്ങൾ ഭക്ഷണത്തിനാണ് യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കാണിച്ചു കൊടുത്തത്. ഇത് ഏറ്റവും നന്നായിട്ടുണ്ട്, നല്ലൊരു ടേസ്റ്റി ആയിട്ടുണ്ട്. നമ്മൾ ചോറ് എടുത്ത് ചാടം കെട്ടി ഇങ്ങനെല്ലാം ആക്കിയിട്ട് കഴിച്ചാൽ നമ്മൾക്ക് എത്ര നല്ലൊരു ടേസ്റ്റ് കൂടി ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒരു ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സ് ഫാമിലി ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ആക്കുന്നുണ്ട്. Bye bye.